ഡൽഹിയിൽ കനത്ത മഴയെ തുടർന്ന് റാവുസ് കോച്ചിങ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥികൾ മരിച്ച സംഭവത്തിൽ മാനദണ്ഡങ്ങൾ അവഗണിച്ചതിന് കോച്ചിങ് സെന്ററിനെതിരെ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ നടപടി ആരംഭിച്ചു ഡൽഹിയിൽ മരിച്ച മലയാളി വിദ്യാർത്ഥി നവീൻറെ ബന്ധു മാധ്യമങ്ങളെ കാണുന്നു സ്പെഷ്യൽ പെർമിഷൻ കിട്ടിയാണ് ചെയ്തത് ഡൽഹിയിലുള്ള കേരള മലയാളി അസോസിയേഷൻ പിന്നീട് കേരള ഹൗസിലുള്ള എല്ലാവരുടെ സപ്പോർട്ട് സപ്പോർട്ടും ഉണ്ടായിരുന്നു അതിനേക്കാളും നമ്മൾ കേരളത്തിലെ പോളിറ്റിക്സ് ലീഡറായിട്ടുള്ള ജെബി മാത്യു മാഡം കെ വി തോമസ് സാർ സുരേഷ് അബി സാർ ഇവരെല്ലാവരും ഒരു സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു അപ്പോൾ ജെബി മാത്യു മേഡം നില പോലീസ് ജെബി മാത്യു മാഡം നില പോലീസ് സ്റ്റേഷനിലും ഫുള്ള് വന്നായിരുന്നു ഫ്ലൈറ്റിലും ഉണ്ടായിരുന്നു കംപ്ലീറ്റ് ഒരു സപ്പോർട്ട് ചെയ്തായിരുന്നു പിന്നെ നമ്മള് രാജേന്ദ്രനഗർ പോലീസ് സ്റ്റേഷൻ ഡൽഹി പോലീസ് നല്ല വളരെ ഒരു സപ്പോർട്ടീവായിട്ടുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളിലും എൻക്വയറി നല്ല എൻക്വയറി ഉണ്ടായിരുന്ന എല്ലാ കാര്യത്തിലും രാജേന്ദ്ര നഗർ പോലീസ് സ്റ്റേഷൻ സോ എ ഗുഡ് ജോബ് ആക്ച്വലി ഐ സിൻസിയർ താങ്ക്സ് ടു എവറി വൺ ഓക്കെ സോ ടുഡേ മോർണിംഗ് ടെൻഡേറ്റീവ്ലി ബൈ ടെൻ ഒ ക്ലോക്ക് ദ പോസ്റ്റ്മോർട്ടം ദി മസ്റ്റ് സ്റ്റാർട്ട് സോ ടു ഒ ക്ലോക്ക് വി ആർ എക്സ്പെക്ടിംഗ് ദ നവീൻ കബഡി സോ വി ആർ ഗോയിങ് ടു അവർ ഹോം ടൌൺ ത്രിവണ്ട്രം By today, 8.35, so we'll reach uh, around uh, 11.30 over there. Yes, it's a tragedy. My sincere request to all the landlords in Delhi, okay, and all the press medias, huh? you are the backbone for this kind of thing, right? So five years back, we could remember, each and every pan-India, we should have some borewell incident. Could you remember? Borewell incident. టూ త్రీ బోర్వల్ దర్ ఇస్ టూ ఓపన్ ద కిచ యూజ్ టూ ఫోల్ డౌన్ లైక్ ఎనింగ్ ద ట్రాజడి ఎనింగ్ ద పేరెంట్ యూజ్ టూ సఫర్ లాక్ వైజ లాక్ వైజ్ వట్ డూ ఇన్ అగింస్ అనర్ అగిన్స్ అనర్ ప్లీజ్ టూ ఐడెంటీఫై హౌ మెనీ ఇన్స్టి అండర్ గ్రాండ్ గ్రాండ్ ఫ్లోర్ అండర్ ద గ్రాండ్ ఫ్లోర్ ప్లీజ్ ట్రై టూ ఐడెంటీఫై ప్లీజ్ ట్రై టూ అప్లి ద ఇన్స్టిూషన్ దీస్ ఆర్ ద రిప్యూటెడ్ ఇన్స్టి రిప్యూటెడ్ ఇన్స్టి త్రీ స్టూడెంట్స్ దే కేత్ట్స్ టూ ఢిల్గి దీ స్టూడెంట్స్ దే కేత్ట్స్ దే కేల్గి బట్ దే ఆర్ నో అవేర్ నా సో హు విల్ రెస్పాన్సబల్ దిస్ పేరెంట్స్ కాన్ ఓకే సో మై సిన్సియర్ రిక్వెస్ట్ టూ ఆల్ ద స్టూడెంట్స్ అండ్ కంపెట్టి అథారిటీ అథారిటీల్ ఎస్ మీడియా పీపుల్ ఓకే Please try to find out in Agimsa manner how many institutions like this in Delhi or across pan India in underground, please try to lodge a official complaint to competition authority. I'm again repeating you, don't be a violent, uh, don't be a riot. It should be in an Agimsa manner. If you are able to do this kind of thing, no, definitely Nevin soul will rest in peace peace and other चिल्ड्रन्स ऐ थिंक टू गर्ल्स टू गर्ल्सो पॉझिटव सो दे आर् सोल्स रेस्ट इन पीस सो प्लीज डू इट कॅन यू डू दिस प्रेस मीडिया कॅन यु ऐडेफाय सो हॉ मे औटल आर देअर सो जस्ट सेन्सिटिव्ह टू द कॉम्पिटिशन अथॉरटी नो हॉम इन दिस सर वी हॅव विजिटेड सोन सो सोन एरिया सो दीस आर द अनसेफ्टी इन्स्ट्यूशन आर देर सो काय अफले ओके आय अंडरस्टूंड द लँड लॉर्ड अँड द इन्स्टिट्यूशन अथार्टी आलो दे पेड लॉट ऑफ थिंग राईट സോ ജസ്റ്റ് ട്രൈ ടു അപ്ഡേറ്റ് ദ ബിൽഡിംഗ് ആൻഡ് സേവ് ദ ലൈഫ് ഇൻ ഹെൻസ് ഫോർ വി ഷുഡ് നോട്ട് ഹാവ് ദീസ് കൈൻഡ് ഓഫ് ട്രാജഡി ഇൻ പാൻ ഇന്ത്യ നോട്ട് ഇൻ ഡൽഹി ഇൻ പാൻ ഇന്ത്യ വി ഷുഡ് നോട്ട് ഹാവ് ദീസ് കൈൻഡ് ഓഫ് ട്രാജഡി ദാറ്റ് ഇസ് മൈ കമ്പിൾ റിക്വസ്റ്റ് ഓൾ ആഫ് യു താങ്ക്സ് ഫോർ ദ കോൺ ഇല്ല സർ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടില്ല ഇന്നലെ ഞാൻ വന്ന് എത്തിയപ്പോഴും തന്നെ ലേറ്റായി ഐ റീച്ച് അറൌണ്ട് നയൻ തേർട്ടി ആന്റ് ഐ വെന്റ് ടു ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോയായിരുന്നു ഹോസ്പിറ്റലിൽ പോയിട്ട് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിട്ട് നവീൻ ഐഡന്റിഫൈ ചെയ്ത് അത് പറയാൻ പറ്റത്തില്ല ആ ഒരു സിറ്റുവേഷൻ കണ്ടത് അത് അത് കണ്ടവർക്ക് ആ പെയിൻ മനസ്സിലാകത്തുള്ളൂ എന്നെക്കാളും നവീന്റെ ഫാദറിനും മദർ സിസ്റ്ററിന് അവനെ കാണുമ്പോൾ ഈ പെയിൻ മനസ്സിലാകാൻ പറ്റത്തുള്ളൂ വേറൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല ഫോട്ടോസ് കണ്ടായിരുന്നു പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് അതോറിറ്റീസ് പറഞ്ഞായിരുന്നു ആ ട്രേജഡി എങ്ങനെയാണ് നടന്നതെന്ന് അതുകൊണ്ട് ഇതിപ്പം ആരും ബ്ലെയിം ചെയ്യാനില്ല മൈ സിൻസിയർ റിക്വസ്റ്റ് ടു യു ഫ്യൂച്ചറിൽ നടക്കാൻ പാടില്ല ഉള്ളൂ അത് ഒഫീഷ്യലി നമുക്ക് ഇന്നേ അവർ പറയത്തുള്ളൂ വൈവികാസ് അവർക്കും അവിടെ പോകാൻ പറ്റിയില്ല രാജേന്ദ്രനഗർ പോലീസ് സ്റ്റേഷനിൽ ക്ലിയർ ആയിട്ട് സർക്കിൾ പറഞ്ഞായിരുന്ന രാജ്യം നടന്നപ്പോ അവർക്ക് പോലും ജീപ്പ് കയറാൻ പറ്റിയില്ല ആ ഏരിയ കംപ്ലീറ്റ് വെള്ളത്തിലായിരുന്നു ഇൻവെസ്റ്റിഗേഷൻ ഈസ് അപ്പൊയിങ് പറയും ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻ കണ്ടംകുളത്തി ഏലാദിലേഹ്യം